മെഴുക്കുപുരട്ടിക്ക് ആവശ്യമായത് ഉരുളക്കിഴങ്ങ്, സവാള, തക്കാളി, പച്ചമുളക്. ആദ്യം വെളിച്ചെണ്ണയിൽ സവാള നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ഇതിന് കൂടുതൽ ഇൻഗ്രീഡിയൻസ് സാധനങ്ങളൊന്നും ചേർക്കണില്ല. കൂടുതൽ ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ടും ഉണ്ടാക്കാം കേട്ടോ. ഇവിടെ ചെറിയ രീതിയിൽ ഇങ്ങനെയാണ് ഉണ്ടാക്കണത്. ഇപ്പം പെട്ടെന്ന് ചോറുണ്ണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കാം നമുക്ക്. അതിന് ശേഷം അത് നന്നായി വഴറ്റിയതിന് ശേഷം ഉരുളക്കിഴങ്ങ്, സവാള, തക്കാളി, പച്ചമുളക് അതിലേക്ക് ഇടുക. നന്നായിട്ട് ഇളക്കുക. നന്നായിട്ട് വഴണ്ടി വരണം, നന്നായിട്ട് ഇളക്കുക. പിന്നെ കൂടുതൽ പൊടികളൊന്നും ഇതിൽ ചേർക്കണില്ല. വെറും മഞ്ഞൾപ്പൊടി മാത്രമേ ഇതിൽ ചേർക്കണുള്ളൂ. മഞ്ഞൾപ്പൊടി ഉപ്പും മാത്രമേ ഇതിൽ ചേർക്കണുള്ളൂ. പെട്ടെന്ന് നമുക്കൊക്കെ വീട്ടിൽ പെട്ടെന്ന് ചോറുണ്ണാൻ വേണ്ടിയിട്ട് നമുക്ക് അത്യാവശ്യമായിട്ട് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ ടേസ്റ്റാണ്. കൂടുതൽ സാധനങ്ങളൊന്നും ഇല്ലെങ്കിലും നമുക്ക് ഉണ്ടാക്കി നോക്കിക്കഴിഞ്ഞാൽ ടേസ്റ്റ് തോന്നും. പിന്നെ വെള്ളം പറഞ്ഞാൽ ഉപ്പ് ഉപ്പ് വെള്ളമാണ് ഒഴിച്ചത് കേട്ടോ. ഉപ്പ് നേരിട്ട് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഉപ്പ് കൂടിപ്പോവും, ഉരുളക്കിഴങ്ങല്ലേ. അത് കാരണം നന്നായിട്ട് ഇള.